ഇന്നത്തെ ഞങ്ങളുടെ വിശ്വാഘോഷം ദാ അടിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണ്. നമ്മുടെ അതിഥികളായ ഫൈസല്, കുഞ്ഞിപ്പ, ഞങ്ങളെ സകുടുംബം, അയൽവാര് എല്ലാവരും ഉണ്ട്. സെറ്റപ്പാണ് ഇതാ, അടിപൊളി. എല്ലാവരും ഹേ ഹാപ്പി അല്ലേ?
ഇപ്പോൾ നമ്മളുള്ളത് നമ്മളെ ജയന്റെ കുട്ടന്റെ ഒക്കെ വീട്ടിലാണ്. ഇത് നമ്മളെ ഒരു കുടുംബമാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് നമ്മളെല്ലാവരും ഇങ്ങനെ ഒത്തിരിക്കണൊരു ആഘോഷമാണ് വിഷു ഓണമൊക്കെ. പക്ഷേ ഇപ്പോൾ 10-ഓ 20-ഓ കുടുംബങ്ങൾ ഭക്ഷണം കഴിച്ച് പോയിണ്ടാവും ഇവിടുന്ന്. അപ്പോൾ ഇത്തിരി ആൾക്കാർക്ക് അമ്മയും വീട്ടുകാരും ഭക്ഷണം വിളമ്പി തരാണ്. അത് ജാതി മത ഭേദമന്യേ ഒത്തിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു വലിയൊരു ആഘോഷമാണ് ഇവിടെ വിഷുവിന് ഇവിടെ നടക്കുന്നത്.
സീനു വാ,
ഇതൊക്കെ തന്നെയാണ് നമ്മുടെ കേരളം, നമ്മുടെ നാട്. അത് അവർ അതിഥികളും കൂടി വരുന്നുണ്ട്.
കാണിച്ചു മോനെ.
അവരെ കാണിച്ചേ, ഒരു ഗസ്റ്റ് വരുന്നുണ്ട്.
പൊന്നിൻ കാണിക്കൊന്ന അടിമുടി പൂത്തൊരുങ്ങും ചന്തം മീനുങ്ങണ മിന്നപ്പൊളിയാരിവൾ.
ഞങ്ങൾക്ക് എല്ലാവരുടെയും വിഷു ആശംസകൾ അറിയിക്കാണ്. അപ്പൊ എല്ലാവരും ഉറക്കെ ഹാപ്പി വിഷു.
ഓക്കെ, ആ തുടങ്ങാം.